ഗുണം ഇതാണ് സംഭവം. ഓടി രക്ഷപ്പെടാനുള്ള ശ്രമമാണ്.
അപ്പം നമുക്ക് ഇങ്ങനത്തെ ഐഡിയകളൊക്കെ അല്ലേ ചെയ്തിട്ട് നല്ല പച്ചക്കറി കഴിക്കണമെങ്കിൽ ഇങ്ങനത്തെ ഐഡിയയൊക്കെയല്ലേ നമുക്ക് പറ്റുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള ഐഡിയ ഒക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഇത് പയറിൻ്റെ. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ വീണ്ടും നമ്മൾ ഒരു തൈ വെക്കുന്നതല്ലേ.
ഇന്നത്തെ ഒരു പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ, നമ്മൾ കാലത്ത് എണീച്ചിട്ട് ഒരു കൂപ്പി അടിപൊളി ഒരു സെറ്റാക്കി ചാണകപ്പൊടിയും കുമ്മായമൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് നമ്മളതിൽ ചെയ്യാൻ പോണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരമായി ഈ സമയത്താണ് നമുക്ക് തൈകൾ വെക്കാൻ പറ്റുള്ളൂ അല്ലേ?
അതെ,
കാരണം കാലത്തന്നെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നല്ല ചൂടല്ലേ, അപ്പൊ അത് വൈകുന്നേരം നമ്മളേക്ക് തീരുമാനമാവും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വൈകുന്നേരം തന്നെ അങ്ങോട്ട് പണികൾ ചെയ്യാൻ വിചാരിച്ചു. അപ്പൊ ഇതൊന്ന് ഇതാക്കിയിട്ട് മേയിച്ചിട്ട് നമുക്ക് കയപ്പയ്ക്ക് അങ്ങോട്ട് നടാം അല്ലേ? തൈകൾ മേടിച്ചിട്ടുള്ളത് അതാണ് കേട്ടോ. കണ്ട, അടിപൊളി നല്ല തൈയാണ്, വെള്ള കയപ്പയ്ക്കാണെന്നാണ് അവർ പറഞ്ഞത്.
നല്ല തൈയാണ് കേട്ടോ.
അപ്പോൾ അതങ്ങോട്ട് വെച്ചു കൊടുത്തിട്ട് നമുക്ക് തുടക്കം അതങ്ങോട്ട് കുറിക്കാന്ന് വിചാരിച്ചു അല്ലേ?
അതെ, അപ്പൊ ഈ ഒരു കൂപ്പിൽ തന്നെ നമുക്ക് ഈ ഒരു പന്തൽ തന്നെ ധാരാളം. കാരണം ഇവിടെ ആകെ ഉള്ളത് 3 പയറാണ്. 3 പയറിന് ഇത്രയും വലിയ പന്തല്.
പയർ അപ്പം 3, 4, 6 തൈ പയറാണ് നമുക്കതിലുള്ളൂ. അപ്പൊ അത്
അപ്പൊ ഇത്രയും വലിയ തൈയുടെ ആവശ്യമില്ല, അല്ല സോറി, പന്തലിന്റെ ആവശ്യമില്ല.
പന്തലിന്റെ ആവശ്യമില്ല.
ആ, അപ്പൊ ഇതും കൂടി വെക്കുവാണെങ്കിൽ
കയ്പിക്കയും കൂടിയിട്ട് നട്ടിട്ട് ചെയ്യാന്നാണ് വിചാരിക്കണത്. രണ്ടും കൂടിയിട്ട് ഒരു പന്തലായതുകൊണ്ട് ഇനിയിപ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് അറിയില്ല.
പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ കേറ്റാറുണ്ട്.
അല്ലേ? അപ്പൊ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കാം.
കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
അപ്പൊ കയ്പിക്ക അങ്ങോട്ട് നടാം.
അതായത് ഒരെണ്ണം മാത്രം കയറ്റി കഴിഞ്ഞാൽ അസുഖങ്ങൾ പെട്ടെന്ന് ചിലപ്പോൾ ഇതിന് വല്ല അസുഖം ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതിന് പകരും, അങ്ങനെ അത് കുറയും, ഒന്ന് മാത്രമാവും.
ഒരെണ്ണം മാത്രമാകുമ്പോ ഇതിപ്പോ രണ്ടും കൂടി ഉള്ള കാരണം ഏതെങ്കിലും ഒരെണ്ണത്തിന് ചെറിയൊരു അസുഖങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ മൊത്തം സ്പ്രെഡ് ആകാൻ ചാൻസ് ഉണ്ട്.
അങ്ങനെ അമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഞാൻ. അപ്പൊ പക്ഷെ നമുക്ക് അങ്ങനെ ഉണ്ടാവും എന്ന് പറയാറുണ്ട്.
പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമുക്ക് എന്തായാലും ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് നോക്കി നോക്കാം അല്ലേ?
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അവിടെ ഈ ഒരു വെള്ള കയ്പയ്ക്ക വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല നീളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഉവ്വ, നന്നായിണ്ടായിരുന്നു.
ഒരു കയ്പയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ അടിപൊളിയായിട്ട് കറി വെക്കാൻ പറ്റും, നല്ല മീൻ കറിയൊക്കെ വെക്കാൻ അടിപൊളി കേട്ടോ. അപ്പോൾ നമുക്കിത് 4
പക്ഷെ വേറൊരു കാര്യം, കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കയ്പ്പയ്ക്ക വെച്ചിട്ട് ആകെ കിട്ടിയത് കുറച്ചേ കിട്ടിയുള്ളൂ. തുടക്കമൊക്കെ നന്നായി വന്നു, അത് കഴിഞ്ഞപ്പോ കുരുടിപ്പ് വന്നു അല്ലേ വള്ളിയമ്മ?
പിന്നെ വന്നില്ല.
അപ്പൊ അങ്ങനെ ഇതുണ്ടായി.
അങ്ങനെ
അപ്പൊ ഇപ്രാവശ്യം നമുക്ക് ഒന്നും കൂടി ഭംഗിയിൽ പന്തലൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ട, അടിപൊളിയായിട്ട് പന്തലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് ഇനി കയ്പ്പയ്ക്ക കയറ്റിയിട്ട് ഇപ്രാവശ്യത്തെ വിളവ് എങ്ങനെയുണ്ട് നോക്കി നോക്കാം നമുക്ക്. പയറൊക്കെ ഉണ്ടോ? പയറൊക്കെ ഇത് പന്തലുമ്പോ കേറി അല്ലേ? 4 6 തയ്യുള്ളൂ, പക്ഷെ എങ്കിലും 6 എണ്ണം വലിയ കുഴപ്പമില്ലാണ്ട് വന്നു. വള്ളിപ്പയറാണ്. അപ്പൊ അത് കെട്ടി ഞാത്തിയിട്ടുണ്ട്.
എപ്പോഴും ഉണ്ടാവണത് ഈ പറഞ്ഞ പോലെ ഇതേ കുരുടിപ്പ് തന്നെയാണ് സംഭവം.
അതെ, കുരുടിപ്പ് പറയുന്നത് ഈ സാധനമാണ് കണ്ടോ, ഇല ഒരു ഇത് കണ്ടുവരണ്ട, അതാണ് വിഷയം. അപ്പൊ അത് കുറച്ച് കഴിഞ്ഞാൽ റെഡിയാവുമെന്ന് വിചാരിക്കാം. കാരണം മറ്റേലൊക്കെ അപ്പുറത്തെ വള്ളിയിലൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി ഇതും കൂടി നോക്കി നോക്കാം നമുക്ക് അല്ലേ?
അപ്പൊ നമുക്ക് നമ്മുടെ കൈപ്പയ്ക്ക വെച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ 4 കുഴി എടുക്കാം അല്ലേ?
4 എണ്ണം അല്ലേ? ഒന്നും കൂടി താത്തി വെക്കണ.
ഇത്ര മതിയോ?
ആ പൊടിക്കും കൂടി താന്നോട്ടോ, കുഴപ്പമില്ല. കാരണം ഇനി വീണ്ടും ഇല്ലെങ്കിൽ മണ്ണ് വേര് പുറത്തേക്ക് വരും നന്നായി താന്നില്ലെങ്കിലേ.
ഇത്ര മതിയോ?
ആ മാക്സിമം താത്തി വെച്ചോ, കുഴപ്പമില്ല. ഒന്നുകൊണ്ട് കൈ കൊണ്ട് ഇതായിക്കോണേ.
ഇത്ര മതിയല്ലേ? ഇതൊന്നിങ്ങനെ ഇത് എടുക്കാൻ എളുപ്പമല്ലേ?
അതെ, ഇനി പാകുമ്പോൾ നമുക്കത് റെഡിയാവില്ല.
പക്ഷെ നമുക്ക് പാകുമ്പോ ശരിയാവുന്നില്ല.
കാരണം ഞാൻ പാകുമ്പോൾ അതിൽ വേര് പൊട്ടുകയാണ് ചെയ്യണത് നമ്മൾ പറിക്കുമ്പോൾ അല്ലേ. മണ്ണ് അത് തനി മണ്ണായ കാരണം എനിക്ക് തോന്നുന്നത്. ഇത് മണ്ണല്ല, ഇത് മണ്ണല്ലല്ലേ, അത് മണ്ണല്ലാത്ത കാരണമാണിത് പെട്ടെന്ന് വേര് ഈ ഇതടക്കം മൊത്തത്തിൽ ഇങ്ങോട്ട് പോരുന്നത്.
ശരിക്കും മണ്ണ് മാത്രല്ല ഉണ്ടോ?
മറ്റേ വെറും മണ്ണല്ലേ, അപ്പോൾ വേര് പൊട്ടുകയാണ്. വേര് പൊട്ടണ സമയത്ത് രണ്ടാമത് നമ്മളിതിൽ വിളിക്കുന്ന സമയത്ത് വളരെയല്ല ചെയ്യുന്നത്, അത് ഉണങ്ങിപ്പോവുക ചെയ്യുന്നത്.
ഇവിടെ ഒരെണ്ണുണ്ടെങ്കിൽ നന്നായിരുന്നല്ലേ?
ഇപ്പൊ ഇല്ല, അത് കുഴപ്പമില്ല.
അത് കുറച്ച് ഗ്യാപ്പായി പോയി. അവിടെ കുഴപ്പമില്ല.
അപ്പൊ അങ്ങനെ നിൽക്കട്ടെ എന്തായാലും. അപ്പൊ ഇന്നത്തെ തൈ വെക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ എന്താ നമുക്ക് ഇന്നത്തെ പരിപാടി എന്നുള്ള പറഞ്ഞു കഴിഞ്ഞാൽ
ഇനി നമ്മുടെ പയറിലുണ്ടല്ലോ ഉറുമ്പ് വന്നിട്ടുണ്ട്. അപ്പൊ ആ ഉറുമ്പിനെ അകറ്റാനുള്ള ഒരു മരുന്ന് പ്രയോഗം ചെയ്യാറുണ്ട്.
അടിക്കണം. ഓക്കെ.
ഇത് നമ്മുടെ പയറുണ്ടല്ലോ, പയറിലിതേ പൂവൊക്കെ വരാൻ തുടങ്ങിയിട്ട് പൂവും കായൊക്കെ വരാൻ തുടങ്ങി. അപ്പേക്കും ദൈവന്മാരുടെ ശല്യം വരാൻ തുടങ്ങിയിട്ടുണ്ട്. കറുത്തുറുമ്പ്. ഞാൻ വിചാരിച്ചു ഗ്രോ ബാഗിൽ വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരുടെ ശല്യം ഉണ്ടാവില്ല എന്ന്, പക്ഷെ ഉണ്ട് കേട്ടോ. അപ്പൊ അമ്മ പറഞ്ഞു തന്നൊരു ഐഡിയ ആണ്. നമ്മുടെ ചാരുണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് എടുത്തിട്ടൊന്ന് തൂളി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാനിത് ഇത്തിരി ചാരെടുത്തിട്ട്, ഇതൊക്കെ നാടൻ പ്രയോഗങ്ങളല്ലേ പണ്ട്.
അതെ, ഇതൊക്കെ പണ്ടത്തെ ആൾക്കാർ ചെയ്യുന്ന വിദ്യകളാണ്. അല്ലാണ്ട് ഇന്നത്തെ കാലത്തെ ആൾക്കാരൊന്നും ഈ വക പണികൾ സൂത്രങ്ങളൊന്നും ചെയ്യാറില്ല. ഇത് പഴയ കാലത്തെ ആൾക്കാർ ചെയ്യുന്ന കാരണം ചിലപ്പോൾ ചെറിയ ഗുണങ്ങളൊക്കെ കിട്ടും.
അതായത് ഈ ചാരത്തിന് ഒരുപാട് ഗുണമുണ്ടല്ലോ. ഇതിപ്പോ പണ്ടൊക്കെ നമ്മളെ പാത്രമൊക്കെ കഴുകില്ലേ, ചട്ടി കഴുകില്ലേ, പ്രധാനമായിട്ട് ചട്ടി കഴുകണ ആ ഒരു ഭാഗത്ത്, ആ വെള്ളം പോകുന്ന ഒരു ഭാഗത്ത് ഒന്നില്ലെങ്കിൽ പച്ചമുളക് ഇല്ലേ, പച്ചമുളകോ എന്തെങ്കിലും വഴുതിനങ്ങയോ വെണ്ടയ്ക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
അതെ, പച്ചമുളക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, പക്ഷെ അത് നല്ല വളർച്ചയുണ്ടാവും ഇല്ലേ. അത് ഈ ഒരു ഒരൊറ്റ ചാരം,
അതെ, ചാരത്തിന്റെ ഇതിൽ തന്നെയാണ്, വേറെ ഒരു മരുന്നും ഉണ്ടാവില്ല.
ഒരു മരുന്നും ഉണ്ടാവില്ല.
പാത്രം കഴുകുന്ന വെള്ളവും ചാരവും
ആ നമ്മൾ ആ ചട്ടി കഴുകണ ആ ചാരം കൊണ്ടാണല്ലോ ചട്ടി കഴുകുക. അപ്പൊ ആ വെള്ളം പോകുന്നത് അത് മാത്രം അതിനുണ്ടാവുള്ളൂ. നന്നായിട്ട് വളരും ചെയ്യും, നല്ലോണം പൂവും കായും ഒക്കെ ഉണ്ടാവും ചെയ്യും. പക്ഷെ ആ ചെടി നിൽക്കണതോ ഏകദേശം ഒരു തണുപ്പത്തായിരിക്കും. പക്ഷെ എന്നാലും ഈ പറഞ്ഞ എല്ലാ സംഭവങ്ങളും ഉണ്ടാവും. അപ്പൊ ചാരത്തിന് ഒരുപാട് ഗുണമുണ്ട് കേട്ടോ. അപ്പൊ ഈ കമ്പോസ്റ്റ് ഉണ്ടാക്കാനൊക്കെ ഉണ്ട്, ഈ ചാരൊക്കെ ഇടാം അതില്.
കമ്പോസ്റ്റിൽ ചാരം ഇടാൻ പറ്റും.
പെട്ടെന്ന് ചൂടും കൂടി ആയത് കാരണം തന്നെ അത് പെട്ടെന്ന് ജീർണിച്ചൊക്കെ പോവും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് പറഞ്ഞു. അപ്പൊ ഞാൻ ഈ ഉറുമ്പിന്റെ ശല്യം പറഞ്ഞപ്പോഴാണ്, നമ്മളിപ്പോ ഈ ജൈവ കൃഷി ചെയ്യുമ്പോ തന്നെ നമ്മൾ എന്തിനാ ഇത് ചെയ്യണത് തന്നെ, നമുക്ക് നല്ല പച്ചക്കറി കിട്ടാനല്ലേ. അപ്പൊ ഇങ്ങനെയുള്ള നാടൻ മരുന്നുകള്, നാടൻ പ്രയോഗം
അതെ, നാടൻ മരുന്നുകൾ പ്രയോഗിച്ചിട്ട് വേണം നമുക്ക് ഇതിന്റെ ഗുണം ഉണ്ടാക്കാൻ. അതായത് ഇതിൽ ലേശം ഇതിട്ടോ ചാരട്ടോ പൂല് കണ്ട.
ഇതിലല്ലേ.
ആ ആണ്ടാ ഓടണുണ്ടല്ലേ, അതാണ് ഇതിന്റെ ഗുണം,
ഓടർ നോക്കിയേ, കണ്ടാ പവറ്.
ചാരത്തിന്റെ ഗുണം ഇതാണ് സംഭവം. ഓടി രക്ഷപ്പെടാനുള്ള ശ്രമമാണ്.
അപ്പൊ നമുക്ക് ഇങ്ങനത്തെ ഐഡിയകളൊക്കെ അല്ലേ ചെയ്തിട്ട് നല്ല പച്ചക്കറി കഴിക്കണമെങ്കിൽ ഇങ്ങനത്തെ ഐഡിയ ഒക്കെ അല്ലേ നമുക്ക് പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള ഐഡിയ ഒക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഇത് പയറിന്റെ ഇടയിൽ ഞാൻ മല്ലിയിലയില്ലേ, ഇതണ്ട കാണണ്ടോ?
അതെ, മല്ലിയില ഭാഗിണ്ടായിരുന്നു, അത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് അല്ലേ?
ആ ഇന്ന് കുറച്ച് ഞാൻ പൊട്ടിച്ചു. ഇന്നലെ മിനിയാന്ന് മറ്റേ ചോറുണ്ടാക്കിയില്ല, നെയ്ച്ചോറുണ്ടാക്കിയപ്പോ അതിന്ന് കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇനി ചെറിയ ഗ്രോ ബാഗിലും കൂടി നമുക്ക് ഒരു 5 എണ്ണം നമ്മുടെ അത് നല്ല മണം കേട്ടോ.
പാകം
നമ്മൾ കടയിൽ നിന്ന് മേടിക്കണ പോലെയല്ല. നമ്മൾ ഇപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോ എന്ത് സാധനമാണ് ആയിക്കോട്ടെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും.
നല്ല ക്വാളിറ്റിയാണ് മെയിനായിട്ട്, അതാണ് സംഭവം.
അപ്പൊ ആ ഇലയൊക്കെ കഴിക്കുക, ആ പച്ചക്കൊക്കെ കഴിക്കാൻ തന്നെ ഭയങ്കര ഒരു എന്തോ സംതിങ് ഒരു ടേസ്റ്റ് ഉണ്ട് അതിന്. അപ്പൊ ഈ ഇപ്പൊ മല്ലിയില മനസ്സിലായി നമുക്ക് എങ്ങനെ പാകുക എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ചെറിയ ഗ്രോ ബാഗിൽ നമുക്കൊരു 5 ഗ്രോ ബാഗ് ഉണ്ടെങ്കിൽ അല്ലേ ഇഷ്ടം പോലെയാവും.
ഗ്രോ ബാഗൊക്കെ അവിടെ കുന്ന് ഗ്രോ ബാഗ് ഉണ്ട്.
അതൊക്കെ ചെറുതാ.
അപ്പൊ കുറച്ച് ആ ചെറുതിൽ കംപ്ലീറ്റ് നമുക്ക് ചെറുത് മതി.
അപ്പൊ മല്ലിയിലൊക്കെ വെക്കാൻ കറക്റ്റാ അത്. ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വെക്കാൻ അങ്ങോട്ട് പോരാ കേട്ടോ. പിന്നെ നമ്മുടെ ബീൻസ്
പിന്നെ കുറച്ച് അതെ ബീൻസ് വന്നു തുടങ്ങി. ബീൻസിന്റെ പൂട്ടുതാ, ബീൻസ് ഒരെണ്ണം ആയില്ലേ?
ഒരെണ്ണം
ആ ഒരെണ്ണം ആയില്ലേ കണ്ട. ഇതൊക്കെ ഒരെണ്ണം ആണെങ്കിൽ ഇതൊക്കെ ആയി കാണുമ്പോ ഒരു സന്തോഷം കേട്ടോ. കാരണം നമ്മുടെ വീട്ടിൽ ഇതൊക്കെ ഉണ്ടായിട്ടില്ലല്ലോ, ഇതൊക്കെ ആദ്യമായിട്ട് ഉണ്ടാവുമല്ലേ.
ഒന്നോ രണ്ടെണ്ണൊക്കെ ഉള്ളൂ.
ഒന്നോ രണ്ടെണ്ണം ആണെങ്കിൽ
പക്ഷെ അത് കാണുമ്പോ ഒരു ഇതുണ്ട്. അപ്പൊ ഇനി നമുക്ക് വള്ളി ബീൻസ് മേടിക്കണം ഞാൻ അല്ലേ.
വള്ളി ബീൻസ് മേടിച്ച് നമുക്ക് എന്തായാലും ഇവിടെ ഒരു പന്തലും കൂടി കെട്ടിയിട്ട് നമുക്കതും കൂടി ആക്കാം.
ഇവിടുന്ന് നമുക്ക് അങ്ങോട്ട് ഒരു പന്തലിട്ട് കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് നമുക്ക് പന്തലിട്ടിട്ട് ഇങ്ങനെ കയറ്റാനുള്ളത് പടവലങ്ങയോ കോവയ്ക്കയോ.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ചെയ്യാൻ വെച്ചിട്ടാ. കൊള്ളിയൊക്കെ പറിക്കണം.
അതെ,
പിന്നെ എന്നാ കാലത്തെ പണികൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെയായിരുന്നു കണ്ട. മണ്ണ് ഇവിടുത്തെ 2 ഏരിയ ഉണ്ടായിരുന്നു, അത് കംപ്ലീറ്റ് ഉഴുത് ഒക്കെ സെറ്റ് തട്ടി മറിച്ചു റെഡിയാക്കിയില്ലേ.
അത്രയും കഷ്ടപ്പെട്ട് പറയണത് എന്തുകൊണ്ടാന്ന് വെച്ചാലേ അതിങ്ങനെ ആക്കണെങ്കിലും നല്ല പണിയാ.
അതെ,
കാരണം ഈ മണ്ണ് ഭയങ്കരമായിട്ട് ഉറച്ചതാ.
എന്നത്തെ ഡ്രൈ ആയിട്ട് നിക്കണ്.
അപ്പൊ അത് ഇളക്കിയെടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസമുള്ളതാ. അപ്പൊ അത് രണ്ടെണ്ണം ഉറച്ചിട്ടുണ്ട്.
അപ്പൊ അതൊക്കെ ചെയ്തു. പിന്നെ അതുമാതിരി നമ്മുടെ ഇന്ന് കുറച്ച് മണ്ണൊക്കെ കുമ്മായൊക്കെ ഇട്ടിട്ട് വേറെ പുതിയ മണ്ണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ അത് 2 ദിവസം കൂടി കഴിഞ്ഞ
അപ്പൊ നമ്മള് കുറച്ച് സമയം കൂടി ഇല്ലായിട്ടുള്ളൂ. അപ്പേക്ക് നോക്കി ഉറുമ്പ് കംപ്ലീറ്റ് അതിലുണ്ടായിരുന്നു പോയി. നമ്മൾ ഫസ്റ്റ് എടുക്കുന്ന സമയത്ത് അതിലങ്ങനെ കറുത്ത ഉറുമ്പല്ല ഉണ്ടായിരുന്നെ.
ഒറ്റ മിനിറ്റ് കൊണ്ട്
ഇപ്പൊ നോക്കി ഒരെണ്ണം പോലും അതിലില്ല കണ്ടോ, അതിലുള്ളത് പോയി.
അതിലുള്ളത് പോയത്. കയ്യോടെ മേത്ത് ചാരം തട്ടി വഴിക്കാൻ ഓടി രക്ഷപ്പെട്ടു.
ആ ചാരത്തിന്റെ പവറാണത്.
അപ്പൊ ചാരത്തിന് ഗുണമുണ്ടെന്നുള്ള കാര്യം മനസ്സിലായി കേട്ടോ.
അപ്പൊ ഇത് നമ്മൾ ആഴ്ചയിലൊക്കെ അല്ലേ, ആഴ്ചയിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് തെളിച്ചു കൊടുത്താൽ മതി.
ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ജസ്റ്റ് കൊടുക്കുക.
അപ്പൊ ഇത് നല്ലൊരു മരുന്നാണ് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും അറിയാത്തവർക്കുണ്ടെങ്കിൽ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പൊ നമ്മുടെ വെണ്ടയ്ക്കയിലൊക്കെ ദേ പൂവൊക്കെ വന്നിട്ടുണ്ട്.
അതെ, വെണ്ടയ്ക്കിലെ പൂക്കൾ കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി, അതിൽ വന്നു തുടങ്ങി. അപ്പോൾ തൈ വലിയ വലിപ്പമൊന്നുമില്ല, പക്ഷെ നമുക്ക് വെണ്ടയ്ക്ക വന്ന് കിട്ടിയാൽ മതിയല്ലോ.
പിന്നെയുള്ള അതെ തീയിന്റെ വലിപ്പൊന്നും വേണ്ടല്ലോ.
തൈയിന്റെ വലിപ്പത്തിന്റെ ആവശ്യമില്ല നമുക്ക്. വലിയൊരു ഹൈറ്റായിട്ട് തൈ ഉണ്ടായിട്ട് വെണ്ടയ്ക്കൊന്നും ഇല്ലെങ്കിൽ പിന്നെ കാര്യമില്ലല്ലോ.
ഒരു 4 വെണ്ടയ്ക്കൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് പുളി വെക്കാനായി.
നല്ല ഫ്രഷ് ആയിട്ടുള്ള പുളിങ്കറി വെക്കാൻ പറ്റും. പിന്നെ നമ്മുടെ എപ്പോഴും നമ്മൾ വിത്ത് കുത്തിയിടുന്ന സമയത്ത് ഈ തൈ മേടിക്കണേക്കാൾ ഏറ്റവും നല്ലത് വിത്ത് കുത്തിയിട്ടിട്ട് ഇങ്ങനെ മുളച്ചു വരില്ല, അതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്താ അറിയോ, ആ വിത്ത് ആ മണ്ണിനോട് സെറ്റ് ആവൂത്ര.
ഇപ്പൊ നമ്മളിപ്രാവശ്യം നമ്മൾ വെണ്ടയ്ക്ക തൈ മേടിച്ചതല്ല, വെണ്ടയ്ക്ക തൈ പാകി ഉണ്ടാക്കിയാണ്.
അങ്ങനെ വിത്ത് പാകി ഉണ്ടാക്കിയതാ.
അപ്പൊ ഇപ്രാവശ്യത്തെ റിസൾട്ട് എങ്ങനെ നോക്കി നോക്കാം, വെണ്ടയ്ക്ക ഉണ്ടാവണതും ഒക്കെ നോക്കി നോക്കാം അല്ലേ.
തക്കാളി അതെ, നമ്മൾ വിത്ത് പാകിയിട്ട് അതിന്നുണ്ടാക്കിയതാ.
തക്കാളി നമ്മൾ പാകി ഉണ്ടാക്കിയത്. ഇപ്രാവശ്യം ചെടികളായിട്ട് ഒന്നും ഈ നട്ടിട്ടുള്ളതൊന്നും ചെടികൾ മേടിച്ചതല്ല, നമ്മളൊക്കെ വിത്ത് പാകിയിട്ടുണ്ടായിട്ടുള്ളതാണ്.
ഇതൊക്കെ വിത്ത് പാകിയിട്ടുള്ളതാ.
അപ്പോൾ അതെ, കയപ്പയ്ക്ക് മാത്രമാണ് തൈ മേടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്.
ഇപ്പൊ തൈ വെച്ചത് ഇപ്പൊ നമ്മൾ ആ കയ്പയ്ക്ക ഇപ്പൊ വെച്ചത്.
ഇനിയിപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കുറച്ചും കൂടി തൈ മേടിച്ചിട്ടുണ്ട് അല്ലേ.
ബാക്കിയെല്ലാം
പച്ചമുളക്, നീളം പച്ചമുളകും വഴുതിരിങ്ങ
പച്ചമുളകും വഴുതിനിങ്ങയും. വഴുതിനിങ്ങ പാകിയുണ്ടായിരുന്നു, പക്ഷെ കറക്റ്റ് ടൈമിൽ നമ്മളത് വെക്കാത്ത കാരണം അത് നാശമായി പോയി.
കിട്ടിയില്ല.
അപ്പൊ നമ്മളതും മേടിച്ചിട്ടുണ്ട്, ഒരു 5 എണ്ണം മേടിച്ചിട്ടുണ്ട്. അപ്പൊ അതും കൂടി നമുക്കൊരു ഗ്രോ ബാഗിൽ ഈ ഒരു സൈഡിൽ അങ്ങ് വെച്ച് കൊടുക്കണം.
വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് കൂടി മതി അല്ലേ.
അപ്പോൾ ഇനി നനയ്ക്കുന്നുണ്ടോ കേട്ടോ. അപ്പോൾ വൈകുന്നേരമായി, ചെറിയൊരു നനയും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഇന്നത്തെ എൻ്റെ പണി കഴിഞ്ഞു കേട്ടോ.
ഇന്നത്തെ പരിപാടി കഴിഞ്ഞു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.